ജയിലിൽ കഴിയുക എന്നത് അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ ജയിലിനുള്ളിലെ ജീവിതം എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആകാംക്ഷയുണ്ടാകാം. അതറിയണോ? എങ്കിലിതാ കുറ്റമൊന്നും ചെയ്യാതെ തന്നെ ജയിലിൽ കിടക്കാനുള്ള അവസരം നമുക്ക് ലഭിക്കും. എങ്ങനെയാണെന്നല്ലേ? പണം മുടക്കി തടവ് ശിക്ഷ അനുഭവിക്കാൻ അവസരം ലഭിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ രാജ്യത്തുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ഒരു ദിവസത്തിന് വെറും അഞ്ഞൂറ് രൂപ നൽകിയാൽ Telangana യിലെ സംഗറെഡ്ഡി ജയിലിൽ കഴിയാനാകും.
Telangana യിലെ മേഡക് ജില്ലയിലെ sangareddy jail ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കായി തുറന്നിരിക്കുന്നു. ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ചെലവഴിച്ചുകൊണ്ട് ഒരു തടവുകാരനായിരിക്കുന്നതിന്റെ അനുഭവം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. Feel the jail എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. കേൾക്കുമ്പോൾ എന്തെളുപ്പമെന്ന് തോന്നാമെങ്കിലും അല്ലെങ്കിൽ വലിയ ആവേശമൊക്കെ തോന്നാനും സാധ്യതയുണ്ടെങ്കിലും ഒരു jail പുള്ളിയെ പോലെ തന്നെയായിരിക്കും ഇവിടെ നിങ്ങളോട് പെരുമാറുക. സ്മാർട്ട് ഫോൺ അകത്തേക്ക് കൊണ്ടുപോകുന്ന കാര്യം ചിന്തിക്കുകയേ വേണ്ട. പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഉപകരണങ്ങൾ വാങ്ങിവെക്കും. ഒരു jail യൂണിഫോം, ആവശ്യം വേണ്ട പാത്രങ്ങൾ, ടോയ്ലറ്ററികൾ, സംസ്ഥാന jail മാനുവൽ പ്രകാരമുള്ള മറ്റ് സൗകര്യങ്ങൾ, ഒരു ഫാൻ എന്നിവ മാത്രമായിരിക്കും നിങ്ങൾക്ക് നൽകുക. ജയിലിൽ കർശനമായ ദിനചര്യകളുണ്ട്. രാവിലെ ആറു മണിക്ക് ഉണർന്ന് ഒരു മാർച്ചിനു പോയി jail കാ ഖാന ആസ്വദിക്കാം. ചായ, ചപ്പാത്തി, ചോറ്, രസം, തുവരപ്പരിപ്പ്, പരിപ്പ് കറി, തൈര് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നു. സംഗറെഡ്ഡി പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള കണ്ടി ഗ്രാമത്തിനടുത്തുള്ള പുതിയ ജില്ലാ ജയിലിൽ നിന്നാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അതിനുശേഷം വലിയ ആയാസകരമായ ജോലികളൊന്നുമില്ല. എങ്കിലും ബാരക്കുകൾ വൃത്തിയാക്കുക, തൈ നടുക മുതലായ ജോലികൾ ചെയ്യണം. ഒടുവിൽ വൈകുന്നേരം ആറു മണിക്ക് അത്താഴം വിളമ്പുന്നു. സിനിമയിൽ എന്ന പോലെ ഒൻപത് മണിയോടെ വിളക്കുകൾ അണയും. ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം ഇവിടെ ഒരു രാത്രി ചെലവഴിക്കുന്നത് ജയിലുകൾക്ക് പിന്നിലെ ജീവിതം എത്രത്തോളം ദുഷ്കരമാണെന്ന് ആളുകളെ ബോധവൽക്കരിക്കാനും ഇതിലൂടെ പറ്റും. പലരും ആദ്യം വലിയ ആവേശത്തോടെയാണ് എത്തുന്നതെങ്കിലും മുപ്പത് ശതമാനം തടവുകാരും പെട്ടെന്നുള്ള ഭയം മൂലം പുറത്തിറങ്ങിപ്പോകുന്നത് പതിവാണ്. അങ്ങനെ ചെയ്യുന്നവരിൽ നിന്ന് jail അധികൃതർ അഞ്ഞൂറ് രൂപ അധിക ചാർജ് ഈടാക്കുന്നു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും പൂർത്തിയാക്കുന്നവർ പുതിയൊരു സ്വാതന്ത്ര്യ ബോധത്തോടെയാണ് പുറത്തിറങ്ങുന്നതെന്ന് അധികൃതർ പറയുന്നു. പി ഡബ്ല്യു ഡി രേഖകൾ പ്രകാരം ഹൈദരാബാദ് നാട്ടുരാജ്യത്തിലെ നിസാം ഭരണകാലത്ത് എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ സലാർ ജംഗ് ഒന്നാമൻ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഈ jail നിർമ്മിച്ചത്. തൊണ്ണൂറ് പുരുഷ തടവുകാരെയും അഞ്ച് സ്ത്രീ തടവുകാരെയും താമസിപ്പിക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് വർഷക്കാലം തടവ് പുള്ളികളെ പാർപ്പിച്ച ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടുത്തെ തടവുകാരെ പുതിയ ജില്ലാ ജയിലിലേക്ക് മാറ്റുകയായിരുന്നു.
പിന്നീട് ചരിത്രമുറങ്ങുന്ന ഈ കെട്ടിടം രണ്ടായിരത്തി പതിനാറ് ജൂണിൽ ഒരു മ്യൂസിയമാക്കി മാറ്റി. jail ഡെപ്യൂട്ടി എസ് പി ആയിരുന്ന എം ലക്ഷ്മി നരസിംഹയാണ് feel the jail സംരംഭം ആദ്യമായി അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ കുറ്റകൃത്യങ്ങളും jail ജീവിതവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും മറ്റ് കരകൗശല വസ്തുക്കളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഹൈദരാബാദിൽ നിന്ന് അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് സംഗറെഡ്ഡി സ്ഥിതി ചെയ്യുന്നത്.